അപ്പോൾ എന്താ ലിജി കഴിക്കുന്നേ?
അനാറ് പറ.
അനാർ. ആ പറ.
നീ എപ്പോ വാ?
ഞാൻ എങ്ങും പോകണില്ല, എനിക്ക് കുറച്ച് പണിയുണ്ട്, പുറത്തോട്ട് പോവാം.
മീൻ പിടിക്കാൻ പോവാ.
അല്ലല്ല, മീൻ പിടിക്കാൻ choonda വെച്ചിട്ട് ഞാനും അച്ഛനും കൂടെ വിറക് മേടിക്കാൻ വേണ്ടി പോവാം. വിറകല്ല, പട്ടികയിൽ, ഞങ്ങൾ പട്ടികയിൽ എന്ന് പറയും.
പട്ടി
നമ്മൾ kozhikode പോകാനായിട്ട് പ്ലാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ആ വാതിലൊരു ചെറിയ തടി കഷ്ണമൊക്കെ വെച്ചൊന്ന് അടച്ച് വെച്ചിട്ട് പോകാം. കാരണം എന്ന് വെച്ചാൽ അല്ലെങ്കിൽ നേരെ റോട്ടിൽ നിന്ന് പട്ടികളൊക്കെ ഓടി വന്ന് നമ്മുടെ തിണ്ണലൊക്കെ കിടന്നിട്ട് ആകെ അലമ്പാക്കും. അങ്ങനെ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതെ, അമ്മ ലിജിയും കൂടെ അനാറ് കഴിച്ചുകൊണ്ടിരുന്ന പോമഗ്രാനൈറ്റ്സ്, എന്താ അമ്മേൻ്റെ പേര്?
മാതള നാരങ്ങ.
മാതള നാരങ്ങ. ലിജിക്ക് ആ പേര് അറിയത്തില്ലെന്ന് പറയാം കേട്ടോ. അപ്പോൾ കേരളത്തിൻ്റെ പല ഭാഗങ്ങളിൽ പല പേരിൽ അനാർ എന്ന് പറഞ്ഞാൽ അറബിക് നെയിമാണോന്നൊരു ഡൗട്ടുണ്ട് കേട്ടോ, എനിക്കറിയില്ല. അനാർ എന്നൊക്കെയാണ് എറണാകുളത്ത് നിൽക്കുമ്പോൾ പറയാറ്, പല സ്ഥലങ്ങളിലും പറയാറുണ്ട്. അപ്പം അച്ഛനുണ്ട്, അമ്മയുണ്ട്, ലിജിയുണ്ട്, ഞാനുണ്ട്, അമ്മച്ചിയുണ്ട്, വാവയുണ്ട്. ഞങ്ങൾ 5-6 പേരുണ്ട് കേട്ടോ. അപ്പം അച്ഛനവിടുന്ന് വല കെട്ടുന്ന്, അമ്മ അവിടെ എന്തൊക്കെയോ പണിയില്ല കേട്ടോ, എന്തോ കത്തിക്കോ തീ കത്തിക്കോ അങ്ങനെയുള്ള പരിപാടികളൊക്കെ ചെയ്ത്. വാവ എന്നത്തെ പോലെ സ്ഥിരം പണി തേണ്ടേ മൈദ കലക്കി മീന് അന്നദാന പ്രഭുവേ ശരണമായി.
കിട്ടിയില്ല. കിട്ടിയില്ല, അവിടെ കൊത്തില്ല.
വള്ളത്തിൽ കിട്ടില്ലേ? അല്ല, വേറെ ഐറ്റം ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പം കൊണ്ടുവരാം. ഞാൻ മറ്റേ വല എടുത്തേ വെള്ളത്തിൽ ഇട്ടിട്ടുണ്ട്. അപ്പം അതിൻ്റെ മണ്ടയ്ക്ക് കുറച്ച് തീറ്റ ഇട്ട് കൊടുത്തിട്ടേ വള്ളത്തിനെ പൊക്കിയെടുക്കാം.
ആ.
അപ്പം എന്തിനാണെന്ന് വെച്ചാൽ ചൂണ്ടയിടാൻ ബ്ലാഞ്ചിയെ പിടിച്ച് ഞങ്ങളേ പണ്ട് നമ്മളൊരു വീഡിയോയിൽ കരിമീൻ ഇങ്ങനെ ചുട്ടിട്ട് കേടായി പോയില്ലേ.
ചോറ് കൊടുത്താൽ
അപ്പം അന്ന് ഗ്രില്ല് ചെയ്യാൻ സാധനം ഇല്ലാത്തതുകൊണ്ട് അന്ന് നമുക്കൊരു ഗിഫ്റ്റ് ഒരാൾ തന്നതാ, തിരുവനന്തപുരത്ത് വെച്ച് തന്നതാ ഒരു ഗ്രില്ല് ചെയ്യുന്ന മെഷീൻ. അന്ന് വാങ്ങി ഫ്ലിപ്കാർട്ടിൽ തന്നെ കേട്ടോ. പിന്നെ അതിന് ശേഷം ഒന്നും ചെയ്യാൻ പറ്റില്ല, കാരണം ചെയ്യാൻ പറ്റില്ല. അപ്പം ചിക്കൻ പോലും ചുടാൻ പറ്റിയിട്ടില്ല ആ സാധനം. അപ്പം ഇന്ന് ഞങ്ങളത് അൺബോക്സ് ചെയ്ത് അല്ലേ.
അതെ, വെറൈറ്റി ഒരു സാധനം.
അതെ, അന്ന് നമ്മൾ കരിമീൻ ചുട്ട് ഫുള്ള് കരിഞ്ഞു പോയി, കഴിക്കാൻ പറ്റിയില്ല. അന്ന് ലിതിയൊക്കെ ഉണ്ടായിരുന്നില്ലേ, ലിതി ഞങ്ങളവിടെ ചെയ്തതാ, ചൂട്ട് വാരിയിട്ട് കത്തിച്ച്.
ആ, ചൂട്ടുവാരിയിട്ട്
അപ്പോൾ അങ്ങനെ പ്രശ്നം ഉണ്ടായി.
അഷ്ടമുടിക്കായലിൽ ആദ്യമായിട്ട് കഴിച്ച മീനാ അവള്.
ആ അതെ, മീന. അപ്പോൾ സംഭവം കേട്ടോ, അത് കഴിക്കാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ ഇന്നൊരു മീനെ ചൂണ്ടയിട്ട് പിടിക്കുക. എന്ന് വെച്ചാൽ ഈല്, ഇലക്ട്രിക് ഈലില്ലേ, അതിൻ്റെ അകത്ത് വേറെ ആറ്റിലൊക്കെ ഉണ്ട്. അതിപ്പോൾ മഴയായതുകൊണ്ട് ഇഷ്ടംപോലെ മീൻ കിട്ടും കേട്ടോ. അത് മേടിച്ചിട്ട് നമുക്ക് പിടിച്ചിട്ട് നമുക്ക് ഗ്രില്ല് ചെയ്ത് കഴിക്കാം. അതപ്പം അതിന് നെയ്യൊക്കെ പോയിട്ട് നല്ല രസമായിരിക്കും കഴിക്കാൻ. അമ്മ കഴിക്കത്തില്ല കേട്ടോ, അത് പാമ്പ് പോലെ ഇരിക്കുന്നതാണെന്ന് എൻ്റെ അമ്മ കഴിക്കത്തില്ല.
തീട്ട്
ആ എലിക്കുട്ടി അമ്മയും കഴിക്കത്തില്ല. ആ അമ്മ കഴിക്കുമെന്ന് തോന്നില്ലേ, എലിക്കുട്ടി അമ്മ കഴിക്കുമെന്ന് തോന്നുന്നു, കുറച്ചൊക്കെ കഴിക്കും.
കഴിക്കത്തില്ലേ?
ഇന്നാൾ ശാലം കഴിച്ചു നോക്കിയായിരുന്നു. അപ്പോൾ എനിക്കത് കഴിക്കുമ്പോൾ ചെറിയ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഞാൻ ഇവരെയൊക്കെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി നല്ല രീതിയിൽ കഴിക്കും ഞാൻ കേട്ടോ. അങ്ങനെ സംഭവം. അപ്പോൾ നമുക്ക് ആ മീനെ ചൂണ്ടയിട്ട് പിടിച്ച് നോക്കാം. അപ്പോൾ അതാണ് ഇന്നത്തെ പരിപാടി കേട്ടോ. അപ്പോൾ നമ്മൾ നേരെ ചൂണ്ടയിടാൻ വേണ്ടി പോകാം. ചൂണ്ടയിടുന്നതിനായിട്ട് ബെയ്റ്റ് വേണം. ആദ്യം ഒരു മീനെ പിടിക്കണം. അതിനെ പിടിക്കുന്ന എങ്ങനെയാണെന്ന് കാണിച്ചു തരാം കേട്ടോ. ചിലപ്പോൾ കിട്ടിയാലേ ബാക്കി എല്ലാ കാര്യങ്ങളും നടക്കുകയുള്ളൂ. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പോൾ നമ്മളിതേ ഇവിടെ ഒരു വല ദേ ഇങ്ങനെ ഇട്ടിട്ടുണ്ട്, ഞണ്ടിനെ പിടിക്കുന്ന വല ഇട്ടിട്ടുണ്ട് കേട്ടോ. അതിനകത്തോട്ട് നമ്മളിത് ഈ കരിമീനെ പിടിക്കാൻ വേണ്ടി വാവ ഉണ്ടാക്കി വെച്ച തീറ്റ കേട്ടോ. വാവ ഒരു റൗണ്ട് ഇട്ട്, പക്ഷേ ഈ കലക്കമല്ല, ഈ മഴ പെയ്ത് കലക്കവെള്ളം കയറിയത് കാരണം എന്താ സംഭവിച്ചതെന്ന് പറഞ്ഞാൽ ഈ മീനുകളെ കരിമീനെ പിടിക്കാൻ ഇച്ചിരി പാടാട്ടോ കലക്കവെള്ളം കയറിയാൽ. അപ്പോൾ ഞാനതുകൊണ്ട് ആ വലയുടെ സെൻറ്ററിലോട്ട് തീറ്റ ഇട്ട് കൊടുക്കുക. അപ്പോൾ മീനുകൾ കുറേ വരും കേട്ടോ, അവിടെ ഇങ്ങനെ വന്ന് വരും, തറയിലുള്ളതൊക്കെ തിന്ന് നിന്ന് അവിടെ നിൽക്കും. അപ്പോൾ നമ്മുടെ ആ വലയുടെ സെൻറ്ററിലോട്ടാണ് ഈ തീറ്റ വീഴുന്നത്. അപ്പോൾ വാവ ഇപ്പോൾ വരും, വാവ ഇപ്പം വരുമ്പോൾ വാവയെ കൊണ്ട് ഈ വല ഒറ്റ അടിക്കാൻ പൊക്കിക്കുക. അപ്പോൾ അതിനകത്തോട്ട് കുറച്ച് പള്ളത്തിയൊക്കെ കയറാൻ സാധ്യതയുണ്ട്. എന്നിട്ട് ഈ മീനെ ബെയ്റ്റായിട്ട് എടുത്തിട്ട് വേണം നമുക്ക് മറ്റേ പറഞ്ഞ ഈലെന്ന് പറഞ്ഞ മീനെ പിടിക്കാൻ കേട്ടോ. സംഭവം ഗ്രില്ല് ചെയ്യുമ്പോൾ അതിൻ്റെ ടേസ്റ്റ് എങ്ങനെയാണെന്ന് അറിയാം കേട്ടോ. സംഭവം അതാ. അപ്പോൾ ഇന്ന് മീനൊന്നും കിട്ടിയില്ല ഉച്ചയ്ക്ക് ചോറിന്. ഞങ്ങൾ തോരനും മോരും ഉണ്ടായിരുന്നു കറി. വിശാലമായ ഊണായിരുന്നു കേട്ടോ, ഒന്നും പറയാനില്ല. പക്ഷേ മീൻ കൂട്ടാത്തതുകൊണ്ടൊരു ഇതൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ അടിപൊളിയായിരുന്നു. വാവേ, ഈ വലേ ഒറ്റ പൊക്കം പൊക്കണം കേട്ടോ, ഞാൻ പറയുമ്പോൾ. ആ അത് കത്തിക്ക്.
ഈ ചപ്പ് നനഞ്ഞു കിടക്കുവന്നേ.
അതെന്തോ ഡീസലോ?
അല്ല, ഇത് കർപ്പൂരം.
ആ അത് കത്താൻ പാടാവേ. അപ്പോൾ കുറച്ച് മീൻ ഇവിടെ നിന്ന് ഇങ്ങനെ കഴിക്കട്ടെ. അത് നമ്മുടെ കുളം കണ്ടോ, വെള്ളം ഒന്ന് കൊടുത്തേക്കണം. വെള്ളത്തെ നിറച്ച് വെള്ളം കയറി കിടക്കുക. ഈ കിടക്കുന്ന ബോട്ടിൽ, ദാ കിടക്കുന്ന ബോട്ടിൽ ശ്രീകുട്ടം കൊണ്ട് കളഞ്ഞ് ഇത് കണക്കത്തുള്ള റൗണ്ട് വല കേട്ടോ. അപ്പോൾ നാളെ നമുക്ക് ഞണ്ടിനെ പിടിക്കുന്നത് കാണിച്ചു തരാം. ഞാൻ പറയാൻ പോയി വലേ ഒറ്റ പൊക്ക് മേലോട്ട് പൊക്കണം, ചിലപ്പോൾ ഒരെണ്ണം ഉണ്ടാവും. അങ്ങനെ പിടിച്ചോ, പൊക്കി പിടിച്ചോ വല. ആ അങ്ങനെ ഒറ്റ പൊക്ക് മുകളിലോട്ട് പൊക്കിയാൽ പറഞ്ഞിട്ട് പൊക്കിയാൽ മതിയേ. ഈ തീറ്റ അടി ചെല്ലട്ടെ. നന്തല കേട്ടോ മീനെ ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. അതെ മീൻ അവിടെ ഉണ്ട്, പക്ഷേ എല്ലാം നന്തല, ചെറിയ മീനാണ്. അത് ഈ വലയുടെ കൂട്ടയ്ക്കകത്തോട്ട് ഇറങ്ങിപ്പോവും. പള്ളത്തി അവിടെ ഒന്ന് കൊത്തട്ടെ. ഇപ്പം പള്ളത്തി വരുന്നതേ ഉള്ളൂ. ചിലപ്പോൾ ഒരു കരിയും പള്ളത്തി എന്തെങ്കിലുമൊക്കെ കയറും. പക്ഷേ ഫാസ്റ്റായിട്ട് പൊക്കണം, അല്ലെങ്കിൽ തീറ്റ ഇട്ടിട്ട് കൊടുത്തുകൊണ്ടിരിക്കുക കേട്ടോ. കാരണം മീനെല്ലാം സെൻട്രൽ വരണം, എന്നാലേ നമുക്ക് എന്തെങ്കിലും കിട്ടുള്ളൂ. കാരണം പൊക്കുന്ന സമയത്ത് മീൻ ഓടാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതിലേതെങ്കിലും ഒരെണ്ണം ട്രാപ്പാണ്. ഇന്ന് കഥാപ്രസംഗം നടത്താതെ പൊക്കടാന്നല്ലേ നിങ്ങളിപ്പോൾ ചിന്തിക്കുന്നത്. പൊക്കാൻ വാ വരട്ടെ. പൊക്കിക്കോ പൊക്കിക്കോ, ഒറ്റ പൊക്കം പൊക്കണം കേട്ടോ. വല പൈ ആ ഇനി കുറച്ച് നേരം പൊക്കി പിടിച്ചോ, മീനുകൾ ഓടും കേട്ടോ അനക്കം തട്ടുമ്പോൾ. പതിയെ ഒറ്റ പൊക്കം പൊക്കിക്കോ പൊക്കിക്കോ, ഒറ്റ വലിച്ചൊറ്റ പൊക്കം പൊക്ക്. ആ ഒരു വള്ളത്തിൽ ഒരെണ്ണം കിട്ടി.
ഒരെണ്ണം കുഞ്ഞു പള്ളത്തി. അത് ഇട്ടിട്ട് കാര്യമുണ്ടോ ചേട്ടൻ? പിടി.
ആ എടുത്ത് വെച്ചേക്കാം, വേറെ ഒന്നും. അതങ്ങ് പോയി, അതങ്ങ് പോയി. ഇനിയിട് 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 ഒരെണ്ണം കിട്ടിയത് അതങ്ങ് പോയി. നമ്മുടെ എല്ലാ ശ്രമങ്ങളും വിഫലമായി.
അതെ, ഒരു പള്ളത്തിക്ക് വേണ്ടിയിട്ട് എന്തോ ഒരു കരിമീനും പള്ളത്തി.
കേരളത്തെ പിടിച്ചതല്ലേ.
അതെ, നിസാര സമയം കൊണ്ട്.
അതാ
കൊഞ്ചെന്തേലും ഉണ്ടായിരുന്നെങ്കിൽ എളുപ്പമായിട്ട് പിടിക്കായിരുന്നു.
ഇങ്ങോട്ടോ മീൻ ഇഷ്ടം പോലെ പിടിച്ചിട്ടുണ്ട്.
ഇപ്പൊ കിട്ടത്തില്ല, ഇപ്പൊ വെള്ളം മോശമായതുകൊണ്ടാ സത്യം പറഞ്ഞ.
വെള്ളം അടുക്കത്തില്ല, കലക്കൽ വെള്ളം കിടക്കണം.
മീൻ എടുക്കാത്തെന്ന് വെച്ചാലേ കലക്കൽ വെള്ളം നിന്നാൽ വെള്ളം ഭയങ്കര തണുപ്പായിരിക്കും.
തണുപ്പായിരിക്കും വെള്ളം. തണുത്ത് കഴിഞ്ഞാൽ മീനെ ഉള്ളിൽ ചൂടുള്ള ഭാഗത്തേക്ക് പോകും.
ഇച്ചിരി എടുത്തിട്ട് വരാം.
ഇങ്ങനത്തെ
എന്തോ
ഞാൻ പൊക്കം.
ചെമ്പോക്കി നോക്കാം. ഇല്ല, ഇവിടെ പള്ളത്തിയേ ഇല്ലെന്ന് തോന്നുന്നു. കലങ്ങിനവിടെ കൊണ്ടിട്ടാലോ?
അവിടെ പള്ളത്തി ഇല്ലല്ലോ, പള്ളത്തി വെള്ളം ഇല്ലല്ലോ.
അപ്പൊ ദേ ഉണക്കമീനാട്ടോ എടുത്തേക്കുന്നേ. യെസ്.
ചെറിയ ടങ്കീസാ ഇങ്ങൊക്കെ.
ഓക്കെ, choonda ഇതാണ് കേട്ടോ. നമ്മളൊരു
ആണ് choonda. ഒരു ചെറിയ പള്ളത്തി കിട്ടി, അതിനെ പൊരിച്ചു.
പള്ളത്തെ ചത്ത് ഈ കാണത്തില്ല, കണ്ടില്ല, ഒന്നുകൂടി കാണിച്ചാ. ഓ അതാ അവിടെ. ആ കുഴപ്പമില്ല. നമ്മള് ചൂണ്ടയിടാനായിട്ട് പോകണം കേട്ടോ. എവിടെ ഇടുന്നേ?
ലാവെല്ലാം അങ്ങോട്ട്
അപ്പൊ നമ്മളിത് ഇവിടെയാണ് കേട്ടോ ഇടുന്നേ.
അങ്ങോട്ട് വിടുക.
കേട്ടോ.
ആദ്യത്തെ പണി പാളിപ്പോയി.
ആദ്യത്തെ പണി ഇത് അവിടെ പോയി കൊരുത്തിരിക്കുകയാണ് കേട്ടോ.
ഇത് കഴിഞ്ഞ് നോക്കാം.
ഓക്കെ, കെട്ടിയിടണ്ടേ?
ദേ ഇതവിടെ കെട്ടിയിടണം കേട്ടോ. നമ്മൾ അങ്ങ് വലിച്ചെറിഞ്ഞിട്ട് നമുക്ക് കുറച്ച് കഴിയുമ്പോൾ വന്ന് നോക്കാം. ഓക്കെ,
അപ്പം നമ്മൾ നേരത്തെ ഒരു choonda ഇട്ട് വെച്ചായിരുന്നു കേട്ടോ. അതിനകത്ത് വല്ലതും വീണിട്ടുണ്ടോന്ന് അറിയാൻ വേണ്ടി വന്നതാ കേട്ടോ. ചാ ഇത് എവിടെ ഇട്ടേ അച്ഛൻ? കുരുങ്ങിയല്ലോ. വന്നേ. ഇത്ര ദൂരത്ത് ഇത്രയും വലിച്ചിട്ട് എന്തിനാ choonda? ഇത് ഒഴുക്ക് പിടിച്ചതാ. choonda കുരുങ്ങി കേട്ടോ. നോക്കട്ടെ എന്താ സംഭവം. ചൂണ്ടയിട്ട് ഏതോ സംഭവം പിടിച്ച് ആ കാട്ടിക്കൊണ്ട് കയറ്റി വെച്ചു കേട്ടോ. അപ്പോൾ ഇത് ഭയങ്കരമായ പിടുത്തം പിടിച്ചോണ്ടിരിക്കുക choonda, ഭയങ്കരമായ പിടുത്തം പിടിച്ചോണ്ടിരിക്കുക. അല്ലേ ഒന്നാ അത് പൊട്ടിപ്പോയതാ, choonda പൊട്ടിപ്പോയതാ. എന്താ പറഞ്ഞില്ലേ, choonda പൊട്ടിപ്പോയി.
ഇതെന്ത് ഇത്രയും കന, ഇത്രയും ലേവലം?
അതങ്ങനെയുള്ള choonda പൊട്ടിപ്പോയണ്ടോ.
വേറെ ഉണ്ടായുണ്ടോ?
വേറെ കൊണ്ടില്ല. വാ പോരി. എത്ര നീളത്തിൽ ഇട്ട് വെക്കരുത്, കാരണം മീൻ പിടിച്ചോണ്ട് എവിടെയെങ്കിലും കാട്ടിക്കൊണ്ട് വെക്കും. അപ്പൊ മീൻ പിടിച്ചോണ്ട് പോയതാ അത്. എവിടെയോ കയറി ഉടക്കി മീനതാ. നൂലും കടുത്താ മീനാ പിടിച്ച്.
മീനാ പിടിച്ചത്. ആ, മീനാ പിടിച്ചത്.
മീൻ പടപടാതെ പിടിക്കും, ഉണക്കമീനല്ലേ. നമ്മളിപ്പുറം ഒരെണ്ണം ഇട്ട് വെച്ചിട്ടുണ്ട്, അതെന്താ അവസ്ഥയെ നോക്കട്ടെ. അപ്പം ആ choonda നമുക്ക് നഷ്ടപ്പെട്ടു പോയി. ഇനി ഇവിടെ എന്താ നോക്കട്ടെ. ഇവിടെ choonda ഇട്ട് വെച്ചിട്ടുണ്ട്, നോക്കിയിരുന്നില്ലെങ്കിൽ ഇത് പിടിച്ചോണ്ട് പോകും ആൾക്കാർ. ഇതേണ്ടേ, ഇതും പെട്ടെന്ന് പിടിച്ചോണ്ട് പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നമുക്ക് നോക്കിയിരിക്കാം. ആ choonda അങ്ങ് ഇട്ടിരുന്ന കേട്ടോ, അത് അവിടെ നിന്ന് വലിച്ചോണ്ട് തേച്ച നൂലോട്ടാ വരുന്നു. അപ്പം നമ്മൾ choonda ഇട്ട് വെച്ചിട്ട് പോയേക്കുവായിരുന്നു കേട്ടോ. അല്ല പിടിച്ചിട്ടുണ്ടോ നോക്കട്ടെ. ഓ, ആ എൻ്റെ പുറകെ വരുന്നുണ്ട്. പിടിച്ചിട്ടില്ല, തീറ്റ ഉണ്ടാവും. കുറച്ച് കഴിയുമ്പോൾ വന്ന് നോക്കാം ഒന്നുകൂടെ.
വറുത്ത് കഴിയുമ്പോൾ അങ്ങനെ പറയും വേണ്ട.
കുറേ നേരത്തെ ഞങ്ങളുടെ പരിശ്രമത്തിന് ഫലമായിട്ടൊരു സാധനം കിട്ടി കേട്ടോ. ഇതാണ് മനഞ്ഞൽ ഈല്. വേറെന്താ പറയും നിങ്ങളവിടെ?
വാവ.
എന്താ പറയുന്നത് രാവ്?
ഇതില്ല അവിടെ.
മനഞ്ഞൽ.
മനഞ്ഞെന്നാ പറയുന്നത്. അത്
അവിടെ ഉണ്ട്, ഇഷ്ടംപോലെ ഉണ്ടാവും.
ആ, ഞാൻ കണ്ടിട്ടില്ല.
എടി ഉണ്ടടി, പക്ഷെ അത് ഉണക്കമീൻ കൊണ്ടിട്ടുണ്ട്.
ആറ്റിലൊക്കെ ഉള്ള മീനാ.
ഉണക്കമീൻ
രുചിക്ക് പേടിയാ.
കഴുകണോ?
കറി.
കഴുകിയാ പിടിക്കുവോ?
അപ്പോൾ ഇതൊന്ന് കട്ട് ചെയ്ത് വൃത്തിയാക്കി റെഡിയാക്കി എടുക്കട്ടെ.
അപ്പ.
ഇതാണ് സാധനം കേട്ടോ, സംഭവം
അപ്പോ
അറപ്പ്.
അറപ്പ്.
ഇതേ അരി വെള്ളത്തിൽ ഇട്ടിട്ടുണ്ടോടി വെച്ച്.
അപ്പോൾ ഇന്ന്
അത്
ചൂണ്ടയിടിയിൽ വൈകുന്നേരം അവസാനിക്കുമ്പോൾ ഒരു മീനെ കിട്ടി.
അതെ, സന്തോഷം.
ദോശമാവ്
അതെ അതെ, ഗ്രില്ല്
എനിക്കിത് ഗ്രില്ല് ചെയ്യണം.
ഉണ്ടെന്ന്.
ചെയ്യാൻ പോകട്ടോ ഞങ്ങൾ.
അതെ.
ഇങ്ങനെ പീസ് പീസാക്കി വെച്ചിട്ട് ഗ്രില്ല് ചെയ്യാം അല്ലേ?
ആ കൊതിയാവുന്നു.
ഫസ്റ്റ് നമ്മുടെ ഗ്രില്ല് ചെയ്യുന്ന സാധനത്തിന്റെ ഫസ്റ്റ് സാധനം.
പക്ഷെ ആദ്യമൊക്കെ കാണുമ്പോ എന്താ പോലെയായിരുന്നു. പക്ഷെ ഇപ്പൊ ഇത് കഴിച്ചോണ്ട് ഭയങ്കര കൊതി.
അതെ, കട്ട് ചെയ്യാതാ.
അതെ
അപ്പോൾ ഞങ്ങളിത് നമ്മുടെ ഗ്രില്ലിങ് മെഷീൻ്റെ ഫസ്റ്റ് ഇനാഗ്രേഷനാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ, അല്ലേ?
അതെ അതെ, അത് സെറ്റ് ചെയ്തോണ്ടിരിക്കുന്നു.
അപ്പോൾ നമ്മുടെ ആ മീനെ അതിനെയൊക്കെ ഇതാക്കി കഴിക്കാൻ പോകുന്നുള്ള പരിപാടിയില്ല. കൈ പൊള്ളല്ലേ കേട്ടോ, പരിപാടിയായിട്ട് കഴിക്കാൻ പറ്റാണ്ടാവരുത്. അപ്പോൾ ഇതിങ്ങനെ ഞങ്ങൾ കർപ്പൂരം വെച്ചിട്ടാണ് കത്തിക്കുന്നത് കേട്ടോ സാധനം. കത്തുമായിരിക്കും. ഇത് കത്തിയൊരു കരിയായിട്ട് വരുമ്പോൾ ഇത്രയും കരി ഇട്ടാൽ മതിയോ? കുറച്ചുകൂടെ വേണോ?
ഇച്ചിരി കറി ആയിക്കഴിഞ്ഞാൽ നമുക്ക് വേണമെങ്കിൽ എടുക്കാം.
നമുക്ക് കുറച്ച് തീ സാധനം ഇട്ട് കൊടുക്കാം അല്ലേ? കരിയും ഇതെല്ലാം കുറേ കാലമായി മേടിച്ചു വെച്ചിട്ട് കേട്ടോ. കുറേ കാലം ഞാൻ കുറേ കാലമായി മേടിച്ചു വെച്ചിട്ട് ഇതിനൊരു അവസരം കിട്ടിയത് സത്യം പറഞ്ഞ ഇപ്പോഴാണ്.
ഒന്നും കത്തി പിടിച്ചില്ല.
തീ പിടിച്ചില്ലല്ലോ. ആ തീ പിടിക്കാൻ ഭയങ്കര പാടാണ് കേട്ടോ. ഇത് സംഭവം എങ്ങനെ ഉണ്ടാവും എന്തായാലും നിങ്ങൾക്ക് കാണാം കേട്ടോ. ഇതിൻ്റെ അവസാനം എങ്ങനെയാണെന്നുള്ളത് നിങ്ങൾക്ക് കാണിക്കാം. ഇത് മിക്കവാറും തീ പിടിക്കുമായിരിക്കും. അപ്പോൾ നമ്മുടെ ഗ്രില്ല് സാധനങ്ങളൊക്കെ സെറ്റ് കേട്ടോ.
മസാലയ്ക്ക് ഉപ്പുണ്ടോ നോക്കൂ.
തീ പിടിച്ചു കേട്ടോ. നല്ല
മസാലയ്ക്ക് ഉപ്പുണ്ടോ?
ഞാനാ
തൊട്ടേക്ക്.
നോക്ക്, സൈഡ് ഈ സൈഡിൽ ഇരിക്കുന്ന സാധനം.
എനിക്കിപ്പോ കറയാൻ പറ്റുന്നില്ല. ഉപ്പുണ്ടോ ഇല്ലയോ? കഴിക്കുന്നതാ.
ഓക്കെ, ചൂടുണ്ടോ നോക്കെ, തൊട്ടു നോക്കെ, തൊട്ടു നോക്കെ, തൊടല്ലേ ഉണ്ടോ?
ചൂടുണ്ട് നല്ലപോലെ, നല്ലപോലെ ചൂടുണ്ട്.
സാധനം വെച്ചോ. അപ്പോൾ എല്ലാവരും കൈ അടിച്ചോ. ഞങ്ങൾ മൂന്നുപേരേ ഉള്ളൂ കേട്ടോ. ഞാനും കണ്ണപ്പനും ബാബയും ഉള്ളു കേട്ടോ. അച്ഛൻ ദേ പുറത്ത് വല കെട്ടിക്കൊണ്ട്, അച്ഛനെ വല കെട്ടവരുടെ ജ്യൂസി ആയിട്ടുണ്ടോ?
ജ്യൂസി ആയിട്ടുണ്ട്.
മസാലയൊക്കെ പാട്ടി സെറ്റ്.
മസാലയൊക്കെ അതേ പരട്ടി സെറ്റായിട്ട് വെച്ചിട്ടുണ്ട്.
എല്ലാം പിന്നെ ഒരു വരയിട്ട് കൊടുക്കായിരുന്നല്ലേ ചെറുതായിട്ട്.
ഓ അടിപൊളി ചൂട് ബാബ കേട്ടോ, അടിപൊളി ചൂട് കേട്ടോ. അപ്പോൾ നമ്മളിതേ സാധനം വെക്കാൻ പോകണം കേട്ടോ. ഫസ്റ്റ് സാധനം വെച്ചു.
എണ്ണയൊക്കെ തേച്ച് സെറ്റായി വെച്ചു.
അതെ, അപ്പോൾ ഇതിനകത്ത് ആദ്യമേ കുറച്ച് നാരങ്ങയൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പിഴിഞ്ഞ് നാരങ്ങ തോട് വെച്ചിട്ടിങ്ങനെ തേക്കുന്നതൊക്കെ നല്ലതായിരിക്കും.
അടുപ്പിച്ച് വെച്ചോ, അടുപ്പിച്ച് വെച്ചോ, ഇരിക്കട്ടെ.
ഈ സൈഡിൽ തീയില്ലല്ലോ, അതുകൊണ്ട്.
ചരിച്ചൊക്കെ വെച്ചോ, ഇരിക്കട്ടെ. വെക്കാം.
അല്ല, ഒറ്റ ട്രിപ്പിൽ വെച്ചൂടല്ല.
ആ വെക്കാലോ.
ആ
ഇത് വെക്കാം.
തീയുടെ വിഷയം വിട്, തീ സെറ്റ് ചെയ്യാമല്ലോ.
നമുക്ക് വേവുന്നതനുസരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി വെക്കാം.
അതാ പിന്നെ രണ്ടായിട്ട് വെക്കാൻ കഴിഞ്ഞാൽ ഇച്ചിരി ലാഗടിക്കും.
അതെ,
ഇച്ചിരി കൂടെ നീക്കി വെക്കാം.
ഇച്ചിരി ഇങ്ങോട്ട് നിൽക്കോ, ഒട്ടി പിടിച്ചോ
ഇല്ല, ഒട്ടിയൊന്നുമില്ല.
ബാബ. മറ്റേ സാധനം എന്താ സിലിക്കോണിൻ്റെ അത് വെച്ചിട്ട് നീക്കുന്ന സാധനമാണെന്ന് തോന്നുന്നു.
ഇതോ
അല്ല, അതും ഇങ്ങനെ എണ്ണ പറ്റുന്നതാ.
ആണോ?
സെറ്റ്.
ഓ അപ്പോൾ നമ്മുടെ സംഭവം സെറ്റ് ചെയ്ത കേട്ടോ. അടിപൊളി മീൻ.
ഇനി ഇടയ്ക്ക് ഊതി കൊടുക്കണമെന്ന് തോന്നുന്നു.
ആ ഒതുക്കി കൊടുക്കാം, ഒതുക്കി. അല്ല ഫാൻ ഇട്ട് കൊടുത്തോ.
ഫാനിട്ട് കൊടുക്കാം.
സാധനം.
നമ്മൾ ഫാനൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തീയൊക്കെ കറക്റ്റായിട്ട് ഇങ്ങനെ കിട്ടും. അപ്പോൾ നമുക്ക് ഇവിടെ വയ്ക്കുമ്പോൾ നമുക്കും ആ ചൂടും കാര്യങ്ങളൊന്നും കൊള്ളില്ല. തറ വീഴല്ലേ ഫാൻ കേട്ടോ. ചൂട് കിട്ടുന്നുണ്ടോ?
ചൂടുണ്ട്
പക്ഷേ ഈ ഫാനിട്ടാൽ ചൂടിറങ്ങിയാൽ പോകത്തില്ലേ?
നല്ല.
അതാണ്.
ഫാൻ ഓഫ് ചെയ്തല്ലേ?
ഓക്കെ, ഇടയ്ക്ക് സാധനം
തീ കത്തട്ടെ, ഇത് കത്തട്ടെ. ഇത് കത്തി ഒന്ന് റെഡിയായ സെറ്റായിട്ട് ഫാൻ ഓഫ് ചെയ്യാം.
എന്നാലും ഇച്ചിരി ഫാൻ കൂട്ടിട്ടോ.
കനലൊന്ന് എരിയട്ടെ മൊത്തത്തിൽ. കനൽ കത്തിയില്ലെങ്കിൽ പിന്നെ
ചൂടുണ്ട് ചൂടുണ്ട്. ഓ നല്ല ചൂടുണ്ട്.
ചൂട് കിട്ടും, കമ്പിക്കൊക്കെ നല്ല ചൂട് കിട്ടും.
ഇതാണ് ഇതാ ചൂട് കിട്ടുന്നുണ്ട്.
നമ്മളിരിക്കുന്ന
ഒന്ന് കത്തി എരിഞ്ഞ് കഴിയുമ്പോൾ ഫാൻ ഓഫ് ചെയ്യാം.
അതെ, സാധനം ഞങ്ങൾ സെറ്റ് ചെയ്ത്.
തീ കത്തുന്നടാ, തീ കത്തുന്നു.
ആ അതെ, അമ്മ വന്നിട്ടുണ്ട് കേട്ടോ.
എന്നിട്ട് ഊതിയതല്ല, തീ കത്തിക്കണ്ട.
ഊതണ്ട ഊതണ്ട ഊതണ്ട, ഊതി കഴിഞ്ഞാൽ പറ്റത്തില്ല.
തീ കത്തിക്കാതെ
അത് കുഴപ്പമില്ല.
തീ കത്തണ്ട, അല്ലാതെ ചൂടായാൽ മതി. ചൂടുണ്ട്, താണ്ടേ നല്ല ചൂടുണ്ട്. ഈ ചൂട് മതി.
കുറച്ച് ഇടയ്ക്കിടയ്ക്ക് ഓണാക്കിയതിടാ. ഓഫ് ചെയ്യും, സെറ്റ്.
ആ അമ്മ കാണാൻ വേണ്ടി വന്ന കേട്ടോ, എന്തോ സംഭവം എന്നുള്ള.
ഇതൊരു മണം അങ്ങ് വരെ അടിക്കുന്നു.
ആണോ?
ഏത്?
കഴിക്കുന്നോ?
വേണ്ട, അമ്മയ്ക്ക് വേണ്ട. ആ അപ്പോൾ അങ്ങനെ റെഡിയായി വരട്ടെ. നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഊതി ഊതി കൊടുക്കാം. അപ്പോൾ നമ്മൾ സാധനം വേണ്ടതേ വെന്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് നോക്കുന്നുണ്ട്, തിരിച്ചിടുന്നുണ്ട്. നോക്കിയിരുന്നില്ലെങ്കിൽ അന്നത്താണ് കരിഞ്ഞു പോരുതല്ലോ. അതുകൊണ്ട് ഞങ്ങൾ
നോക്കിയിരിക്കുന്നു.
നോക്കിയിരിക്കുക.
അന്ന് പിന്നെ വേവ് എന്തുവായെന്ന് അറിയാനും പറ്റത്തില്ലായിരുന്നു.
ആ അതെ, ഞങ്ങൾ പാക്ക് ചെയ്ത് ഫോയിൽ പേപ്പർ വെച്ചുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചത്.
ഫോയിൽ പേപ്പറൊക്കെ വെച്ചിട്ട്
ഇത് ഓക്കെ, നല്ല സെറ്റപ്പായി വരുന്നുണ്ട്. നല്ല നല്ല രീതിയിൽ സെറ്റായി വരുന്നുണ്ട് കേട്ടോ. നമുക്ക് എന്തായാലും നോക്കാം.
നല്ല
നല്ല മണവും വരുന്നുണ്ടല്ലേ?
അത് തന്നെ. അതുകൊണ്ട് ഞങ്ങൾ കപ്പെടുത്ത് തിന്നോണ്ടിരിക്കാം മണത്തോട്.
അതെ, കുറച്ച് ഡ്രൈ ആവട്ടെ.
മാറ്റത്തി ഇച്ചിരി ചിരിച്ചിട്ടാ മതി.
ചൂട് ഇച്ചിരി ഇങ്ങോട്ട് അധികം കിട്ടുന്നുണ്ട് കേട്ടോ.
അപ്പൊ ഇതെടുത്ത് അവിടെ ഇടട്ടെ, എന്നിട്ട് ഇച്ചിരി മൂത്ത് ഇപ്പുറം.
കറക്റ്റായിട്ട് ചൂട് കിട്ടുന്നുണ്ട്. കുറച്ച് നേരം എന്തായാലും വേവട്ടെ.
പരസ്യം തലക്ക് പിടിച്ചാൽ
അപ്പോൾ ദേ നമ്മുടെ അൽഫാം,
അതെ,
മീൻ അൽഫാം സെറ്റായിട്ടുണ്ട് കേട്ടോ. ചിക്കൻ അൽഫാം അല്ല, മീൻ അൽഫാം സെറ്റായിട്ട് അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ഇതെങ്ങനെ പറയാന്ന് വെച്ചാൽ അതാണ്ട് ഇതുണ്ടോ അതിൻ്റെ ഒരു ജ്യൂസി ആയിട്ടുള്ള അല്ലേ?
നമ്മളൊട്ടും എണ്ണ ചേർക്കാതെ എണ്ണ നെയ്യൊക്കെ ഉണ്ടോ?
അതെ, എണ്ണ എന്ന് പറയുന്ന സാധനം ഇല്ലാത്ത നെയ്യൊക്കെ പോയിട്ടത്.
മീൻ വെന്തിട്ട് ആ നെയ്യ് ഇറങ്ങിയല്ലോ.
കണ്ണപ്പനെടുത്ത് കഴിക്കത്തില്ലായിരുന്നോ?
അതെ, മീൻ ഈ മീൻ ഇങ്ങനെ വേവുള്ളൂ കേട്ടോ. ഇത് ഒരു റബ്ബർ പോലെ ഇരിക്കും എന്തായാലും കണ്ടോ.
കണ്ണപ്പ
ചിക്കന്റെ ടേസ്റ്റാ.
അടിപൊളിയായിട്ടുണ്ട്. ഞാൻ ജസ്റ്റ് ഒന്ന് കഴിച്ചു നോക്കട്ടെ.
മീൻ രസം അങ്ങനെ.
ദേ അച്ഛൻ കഴിക്കുക.
അച്ഛനവിടെ കഴിച്ചു തുടങ്ങി കേട്ടോ.
പിന്നെ നേരത്തെ വിശന്നിരുന്നേ കഴിക്കാൻ.
അതെ, അപ്പോൾ ജസ്റ്റ് നമ്മളിതൊന്ന് കഴിച്ചു നോക്കട്ടെ.
നമ്മൾ 50-60 വർഷമായിട്ട് കഴിക്കുന്ന സാധനം.
എനിക്ക് മുളക് വേണ്ടേ? അമ്മയ്ക്ക്
60 വർഷമായിട്ട് അച്ഛൻ കഴിക്കുന്നതാണത്.
ചേട്ടായി ആ
അച്ഛൻ 60 വർഷമായിട്ട് കഴിച്ചുകൊണ്ടിരിക്കുന്ന മീനാണ് കേട്ടോ അത്.
മീനെടുത്തേട്ടെ.
ആ
മീൻ കൂടെ
യാതൊരു കുഴപ്പമില്ല, ആർക്കും ഇഷ്ടപ്പെടണം. ഇത് ഈ മീനെ ഇഷ്ടപ്പെടുന്നവർ കഴിക്കും.
ഇത് കൂടെ.
ഇഷ്ടപ്പെടുന്നവർ കഴിക്കും ഈ മീനിനെ. വളരെ ഗുണങ്ങളൊക്കെ ഉള്ള, ഒരുപാട് ഗുണങ്ങളുള്ള മീനാണ് കേട്ടോ. അപ്പം അതിനെ അങ്ങനെ രീതിയിൽ കണ്ടാൽ മതി. ഒരുപാട് രാജ്യങ്ങളിൽ ഫുഡായിട്ട് ഉപയോഗിക്കുന്ന ഒരു സാധനമാണ് കേട്ടോ.
ശരി, കണ്ണപ്പ എടുത്ത് കഴിക്കത്തില്ലായിരുന്നോ? എടുക്കാം.
ആ ആ ആ നല്ല രീതിയിൽ പാകം ചെയ്ത് കഴിച്ചാൽ ആട്ടിറച്ചിയുടെ കണക്കിരിക്കും ഈ സാധനം.
ഇത് നല്ല രീതിയിൽ പാകം ചെയ്ത് കഴിച്ചാൽ ആട്ടിറച്ചിയെ ബുദ്ധി.
സത്യം കേട്ടോ, ഇത് ഭയങ്കര ഒരു ഇറച്ചിയുടെ ടേസ്റ്റ് ഇല്ലേ?
ഞാൻ പോയി ഇവിടെ കപ്പ എടുത്തോണ്ട് വരാവേ.
നല്ല ടേസ്റ്റ്, നല്ല ടേസ്റ്റാ. ഇത് കഴിക്കാത്തവരെന്തായാലും കഴിച്ചു നോക്കും കേട്ടോ.
നല്ല ടേസ്റ്റ്. ആ അതെ, നമ്മുടെ ഇവിടെ ഒരു നാട്ടിലൊരു ഗ്രൂപ്പ് ഉണ്ട് കേട്ടോ. അതിൽ ഇവിടെ കിലോയ്ക്ക് 400 രൂപ വെച്ചിട്ടാണ് ഈ മീൻ പോണേ. അപ്പം നമുക്കിതിങ്ങനെ കിട്ടുമ്പോഴേ അടിപൊളി അടിപൊളി ടേസ്റ്റ്.
അതിനകത്ത് വെള്ളം ഉണ്ടല്ലോ അല്ലേ കപ്പയ്ക്ക്?
ശരിക്കും വറക്കുന്നതിനേക്കാൾ എന്ത് ടേസ്റ്റാ അല്ലേ?
കപ്പയുണ്ട്, കപ്പയുണ്ട്.
സത്യം പറഞ്ഞാൽ വറക്ക എണ്ണ ചേർക്കാൻ വറക്ക.
വറക്കണ്ട ആവശ്യമേ ഇല്ല.
എന്നാ
ഇതിൻ്റെ അകത്ത് നെയ്യും കൂടെ ഉള്ളതുകൊണ്ട് അടിപൊളി.
അമ്മ കഴിക്കില്ല കേട്ടോ. അമ്മയും എലിക്കുട്ടി അമ്മയും മാറിക്കോ കഴിക്കാതെ.
പക്ഷെ അവരാരും തീർക്കാം.
എനിക്ക് വേണ്ട.
കഴിഞ്ഞ കഴിഞ്ഞോ ഇന്ന് ചോദിച്ചോണ്ടിരുന്നത്.
അതെന്താ മഞ്ചി കണ്ടാ?
അമ്മയ്ക്ക് കഴിക്കത്തില്ല.
മഞ്ചി
കഴിക്കാൻ എടുത്തു.
ലിജി കൊച്ചു തോണ്ട അടിപൊളി ഒരു കഷ്ണം മീനൊക്കെ ആയിട്ടിരിക്കുന്നുണ്ടോ. അപ്പം ചീനിയും ഇതേ മുളക് ഉടച്ചതും ചീനി കപ്പ കപ്പ നിങ്ങൾ കപ്പ എന്നല്ലേ പറയുന്നത്?
കണ്ണപ്പന് മുളക് വേണ്ടേ? കണ്ണപ്പന് മീൻ വേണ്ടേ? മീൻ വേണ്ടേ?
കാരണം അവ കഴിച്ചോളും. കപ്പയും മീനുടച്ചതും, പക്ഷെ മീനുടച്ചത് മുളകുടച്ചതും മീനും കേട്ടോ. വളരെ എന്താ പറയുക, ഒരു പഴയ കാലത്തെ ഓർമ്മിപ്പിക്കുന്ന ഒരു തരം
ഇച്ചിരി ചമ്മന്തി എടുക്കണം.
എല്ലാം
ചമ്മന്തി
നീ ഇടറാ ചോറിന് എന്തിനാ?
പഴയകാല ഓർമ്മകളാണ് മൊത്തം കേട്ടോ.
ചമ്മന്തി എടുത്തത് ഒരു പീസ് കപ്പ എടുക്കണം.
ഇവിടെ അടിയാ കേട്ടോ സാധനത്തിന്. ആ നോക്കട്ടെ, കഴിച്ചോ.
അവൻ കഴിക്കുന്നവനാ.
കാണിച്ചേ കാണിച്ചേ. ഒരു പീസ് മീൻ എടുക്കുന്നു, നോക്കട്ടെ, മീൻ നോക്കട്ടെ.
പീസ് മീനെടുത്ത് മീൻ ഇച്ചിരി എടുത്ത് മുളക് എടുത്ത്.
ആ ഒരു പീസ് ആ മീൻ ഇച്ചിരി എടുത്ത്. ആ എങ്ങനെയുണ്ട്? എരിഞ്ഞ് മണ്ട കയറും. മൂട്ട മറ്റേ ഉണ്ടമുളകാ, സാധാ മുളക്, ഒച്ചമുളകല്ല.
ഇവിടെ മുളക് കഴിക്കാത്ത ഒരാളാ അവനാ.
സാരല്ല, വെള്ളം ഇച്ചിരി
ആ
ഇച്ചിരി എരി കൂട്ടി മുളകടയ്ക്കുന്നത്.
എരി കൂട്ടി മുളക് അടയ്ക്കാൻ. ഇവിടെ ശകല എരിവുണ്ടെങ്കിലേ ഇവനെ ഇവിടെ കിടന്ന് എരിവ് കൂറി ആന്നൊക്കെ ആക്കുന്നവനാ കേട്ടോ. എരിവ് കൂട്ടി അയക്കാനൊക്കെ പറയാം കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ രാത്രിയിലെ ഭക്ഷണമൊക്കെ കഴിക്കുന്നത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ എല്ലാവരും കേട്ടോ. ഫുഡ് മീനൊക്കെ അടിപൊളിയായിട്ട് ഞങ്ങൾ കുക്ക് ചെയ്തെടുത്തു. എന്തായാലും നമുക്ക് ഈ ഗ്രില്ല് സ്പോൺസർ ചെയ്ത സിന്ധു എന്നാണ് പറഞ്ഞ ചേച്ചിയുടെ പേര് കേട്ടോ.
മറ്റേ ഗ്ലാസ് എന്തോടി വെച്ചേ?
ചേച്ചി പേരൊന്നും പറയണ്ട, വീഡിയോയിലൊന്നും പറയരുതെന്ന് പറഞ്ഞേ.
ഒരുപാട് thanks.
സിന്ധു എന്ന് പേരുള്ള ഒരുപാട് പേരുണ്ടാവുമല്ലോ. അപ്പോൾ ആ ചേച്ചിക്ക് ഒരുപാട് thanks കേട്ടോ.
അതെ,
അപ്പോൾ ഇപ്പോഴാണത് ഉപയോഗിച്ച് അയച്ചാൽ പലവട്ടം ചോദിച്ച് ചെയ്താൽ, അപ്പോൾ പലവട്ടം ഹോസ്പിറ്റൽ കേസ് അതൊക്കെ ആയിട്ട് നമ്മളൊന്നും ചെയ്യാൻ പറ്റിയില്ല.
എനിക്ക് ഒരുപാട് thanks. മുറിച്ചിട്ടേനോ?
അപ്പോൾ ചേച്ചിക്ക് ഒരുപാട് thanks. അപ്പോൾ ഞങ്ങൾ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ് കേട്ടോ. അപ്പം കണ്ണപ്പത്തെ മീൻ കഴിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാനും ഈ മീനൊന്ന് കഴിച്ചു നോക്കട്ടെ.
ചോദിച്ചിട്ട് മുളക് മേടിച്ചോ.
ആ.
നല്ല എരിവാ.
എന്നാ അത് കിട്ടാ.
ഭയങ്കര എരിവാ മുളകിന്.
മുളക് കൂട്ടണ്ട, മുളക് കൂട്ടണ്ട കേട്ടോ.
സൂപ്പർ ടേസ്റ്റ് കേട്ടോ. മുളക് കറി മുളക് പറ്റിച്ചൊക്കെ ചെയ്യാറുണ്ട് ഇത്, പക്ഷെ അതിലും വേറെ ടേസ്റ്റ് മീൻ കിട്ടുന്നുണ്ട്.
ലിജി, മുളക് ഇട്ട് ശരിക്കും സോപ്പിട്ട് കഴുകണം.
സൂപ്പർ ടേസ്റ്റ് മീനിൻ്റെ. ഒരു ചിക്കനൊക്കെ കഴിക്കുന്നൊരു ഫീൽ അല്ലേ? ഇങ്ങനത്തെ ഒരു ഫീലല്ലേ?
ഭയങ്കര
അതെന്തായിരിക്കും?
പക്ഷെ ഒരു ഗ്ലാസ് കൂടെ എടുത്തിട്ടുണ്ടോ?
സോഫ്റ്റാ.
ഭയങ്കര സോഫ്റ്റ്,
മറ്റേ ഗ്ലാസ് എന്തിയെ?
എന്നാ ചെറിയ കട്ടിയുണ്ട്. ലിജി എന്നെ വിളിക്കുക കേട്ടോ. കഴിക്ക്.
നമ്മളിപ്പോ കഴിക്കുന്നേ
അപ്പം നമ്മളിങ്ങനെ എണ്ണ ചേർക്കാതെ കഴിക്കുകയാണ്. നമ്മൾ പല വീഡിയോകളിൽ ഇങ്ങനെ എണ്ണ ചേർക്കാൻ ഉണ്ടാക്കുമ്പോഴേ,
ഇതൊക്കെ നമ്മൾ ഇഷ്ടപ്പെട്ട് മനസ്സിന് ഇഷ്ടപ്പെട്ട് കഴിച്ചെങ്കിലേ ശരീരത്തിൽ പിടിക്കത്തുള്ളൂ.
അതെ, മനസ്സ് ഇഷ്ടപ്പെട്ട് തന്നെ കഴിക്കണം, എന്നാലേ ശരീരത്തിൽ പിടിക്കുള്ളൂ. പലർക്കും ഈ
ഏതാ അത് ഇത് മാത്രമല്ല, ഏതാകാരം.
ഏതാഹാരം. അപ്പോൾ ഇതിങ്ങനെ കാണുമ്പോൾ പലർക്കും മനസ്സിഷ്ടപ്പെടില്ല കേട്ടോ. അപ്പോൾ വളരെ കൂടുതൽ ആൾക്കാർ, ഒരുപാട് ആൾക്കാർ കഴിക്കുന്ന ഒരു മീനാണ് കേട്ടോ.
മുളക് അങ്ങ് എടുക്കട്ടെ?
അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഈ വീഡിയോയിൽ ഇത് ഉൾപ്പെടുത്തിയത്.
അമ്മ മുളക് അങ്ങ് എടുത്തേ അമ്മ.
അപ്പോൾ എല്ലാവർക്കും അടുത്ത വീഡിയോ കാണുന്നവർ എല്ലാവർക്കും പോയി കേട്ടോ.